Hi creators, നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ വൈറലാകേണ്ട വീഡിയോ ആണെങ്കിൽ അത് വൈറലാകാതിരിക്കും. നമുക്ക് നല്ല വ്യൂസ് വരേണ്ട വീഡിയോ ആയിരിക്കും. നമ്മൾ ഈ കാര്യങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് പബ്ലിക് ആക്കിയ ശേഷം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ വ്യൂസ് കുറയുന്നതാണ്, വ്യൂസ് സ്റ്റക്ക് ആകുന്നതാണ്. പലരും പറയുന്ന കാര്യമാണ്, ഞാൻ നല്ല രീതിയിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എൻ്റെ വീഡിയോക്ക് ഈ രീതിയിൽ വ്യൂസ് കുറഞ്ഞിട്ടുള്ള സി ടി ആർ കുറവാണ്, അല്ലെങ്കിൽ വീഡിയോക്ക് റീച്ച് കിട്ടുന്നില്ല എന്നുള്ളതൊക്കെ. കാരണം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത ശേഷം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ ഈ മിസ്റ്റേക്കുകളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. ചെയ്യുന്നുണ്ടെങ്കിൽ ഈ മിസ്റ്റേക്കുകൾ ഒഴിവാക്കിയിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഒരു വീഡിയോ പബ്ലിക് ആക്കിയ ഉടനെ ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളത് നോക്കാം. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ തന്നെ നമ്മുടെ വീഡിയോ കാണുക. അതായത് നമ്മളിപ്പോൾ ഒരു വീഡിയോ പബ്ലിക് ആക്കുന്നു, എന്നിട്ട് നമ്മൾ തന്നെ ആ ഒരു വീഡിയോ എത്ര വ്യൂസായി അല്ലെങ്കിൽ എങ്ങനെയുണ്ട് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് പലരും കാണാറുണ്ട്. മിക്ക ആളുകളും സ്വന്തം വീഡിയോ ഇരുന്ന് വാച്ച് ചെയ്യാറുണ്ട്. ഇപ്പൊ നമ്മൾ വാട്സപ്പിലൊക്കെ ഒരു വോയിസ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇങ്ങനെ കേട്ടു നോക്കും, എങ്ങനെയുണ്ട് എന്നറിയാനുള്ളൊരു ആകാംക്ഷ. നമ്മുടെ വോയിസ് ആണ്, എന്നാലും നമ്മൾ തന്നെ കേട്ടു നോക്കും. അതുപോലെ നമ്മളൊരു വീഡിയോ നമ്മൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ആളുകളും യൂട്യൂബ് ആപ്പിൽ അതൊന്ന് ഇരുന്ന് കണ്ടു നോക്കും. നമ്മുടെ ഫോണിൽ നമ്മൾ ഓൾറെഡി എക്സ്പോർട്ട് ചെയ്ത് വെച്ച ഫയൽ ഉണ്ടായിരിക്കും, പക്ഷെ അത് കാണില്ല. നമ്മൾ എന്ത് ചെയ്യും, നേരെ അതേ ആ അപ്ലോഡ് ചെയ്ത് പബ്ലിക് ആക്കി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് പോയിട്ട് നമ്മുടെ വീഡിയോ നമ്മൾ തന്നെ കാണുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വേറെ ഒരു ഒരു ഫോൺ ഉണ്ടെങ്കിൽ അതിൽ കാണും, സെക്കൻഡ് ഫോൺ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മുടെ പേരൻസിൻ്റെ ഒക്കെ ഇരുന്ന് ഇങ്ങനെ കാണും. ഇത് ഭയങ്കരമായിട്ടുള്ളൊരു മിസ്റ്റേക്കാണ്. കാരണം നമ്മൾ വീഡിയോ ചെയ്ത ഉടനെ നമുക്കൊരു ഓഡിയൻസ് റിട്ടൻഷൻ എല്ലാം നമ്മുടെ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ ഇതിനൊരു പേഴ്സൻറ്റേജ് ഉണ്ട്. ആ ഒരു പേഴ്സൻറ്റേജിൽ ഏറ്റവും കൂടുതൽ നമ്മൾ തന്നെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ യൂട്യൂബ് ആ ഒരു വീഡിയോ അവിടെ സ്റ്റക്ക് ചെയ്യുന്നതാണ്. യൂട്യൂബ് പുതിയ ഓഡിയൻസിലേക്ക് അത് പുഷ് ചെയ്യുന്നതല്ല. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വീഡിയോ നിങ്ങൾ ചെയ്ത ആ ആദ്യ മണിക്കൂറിൽ, ആദ്യ മിനിറ്റുകളിൽ തന്നെ കാണാതിരിക്കുക. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരുന്നതാണ്. രണ്ടാമത്, നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ, പബ്ലിക് ആക്കിയ ഉടനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം, നമ്മൾ റോങ് ഓഡിയൻസിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാതിരിക്കുക. നമുക്കൊരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും, റിലേറ്റീവ്സ് ഉണ്ടായിരിക്കും, ഇതൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ ആ ഒരു വാട്സപ്പിലൊക്കെ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കും നമ്മുടെ വീഡിയോ. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ റിലേറ്റീവ്സിന് ആ രീതിയിൽ ഷെയർ ചെയ്ത് കൊടുക്കരുത്. പകരം അവർ വീഡിയോ കാണുമെന്ന് ഉറപ്പുള്ളവരാണ്. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസ്തത ഉള്ളവരാണെങ്കിൽ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ വാച്ച് ചെയ്യാൻ പറയാം. അതല്ലാതെ നിങ്ങൾ ഈ ലിങ്ക് ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ വീഡിയോക്ക് വ്യൂസ് കൊണ്ടുവരാൻ ശ്രമിക്കരുത്. പലരും ചെയ്യുന്ന കാര്യമാണ്, ഇതിനോട് കൂടെ കണക്ട് ചെയ്ത് പറയാവുന്ന കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന വീഡിയോ ഗെയിമിംഗ് ചാനലാണ്, എന്നിട്ട് നമ്മൾ നമ്മുടെ പാരൻസിന് അയച്ചു കൊടുത്താൽ ഒരു പക്ഷെ അവർക്കത് ദഹിക്കണം എന്നില്ല, നമ്മുടെ റിലേറ്റീവ്സിന് അയച്ചു കൊടുക്കുമ്പോൾ അവർക്കത് ദഹിക്കണം എന്നില്ല. അപ്പൊ അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യത്തെ ആ ഒരു മുപ്പത് സെക്കൻഡിൽ തന്നെ അവരൊക്കെ സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ടായിരിക്കും. അത് മാത്രമല്ല, യൂട്യൂബിന്റെ അൽഗോരിതത്തിൽ ഈ ഒരു വ്യൂസ് ഏത് രീതിയിൽ വരുന്നു എന്നുള്ളതൊക്കെ യൂട്യൂബ് കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പുഷ് ചെയ്ത് വാങ്ങുന്ന വ്യൂസ് ഒരിക്കലും നമുക്ക് യൂസ്ഫുൾ ആകുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ വീഡിയോ വ്യൂ വ്യൂസ് അവിടെ സ്റ്റക്ക് ആവാൻ കാരണമാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോയിന്റുമായിട്ട് കണക്ട് ആകുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്യുക, ആദ്യത്തെ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ നമ്മുടെ വ്യൂസ് ഈ രീതിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ് രണ്ടാമത് പറയുന്ന മിസ്റ്റേക്ക്. അടുത്തതായിട്ട് ഞാൻ പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മിസ്റ്റേക്ക്, നിങ്ങളൊരു വീഡിയോ പബ്ലിക് ആയി കഴിഞ്ഞാൽ ഉടനെ അതേസമയം നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ പോയിട്ട് ടൈറ്റില് തംബ്നെയിൽ ചേഞ്ച് ചെയ്യരുത്. ഒരുപാട് ക്രിയേറ്റേഴ്സ് ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്കാണത്. വീഡിയോ നമ്മൾ എന്ത് ചെയ്യും, പബ്ലിക് ആക്കും, കുറച്ച് നേരം നോക്കിയിട്ട് ഏ ഈ ടൈറ്റിൽ പോരാ, ഇത് ശരിയാവില്ല, ടൈറ്റിൽ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ അതല്ലെങ്കിലോ തംബ്നെയിൽ, ഈ തംബ്നെയിൽ ഒരു ആളുകൾ ക്ലിക്ക് ചെയ്യല്ലേ, നമ്മൾ ഭയങ്കരമായിട്ട് ആലോചിച്ചുണ്ടാക്കിയ സംഭവമായിരിക്കും. പക്ഷെ അതിങ്ങനെ നമ്മൾ ആ ഒരു ഇതിൽ വന്നു കഴിഞ്ഞാൽ ഒരു കൺഫ്യൂഷൻ, ഇത് വേണ്ടായിരുന്നു, ഇത് ശരിയല്ല, എന്നിട്ട് പോയിട്ട് തംബ്നെയിൽ മാറ്റുക. ഒരിക്കലും നിങ്ങളിത് ചെയ്യരുത്. കാരണം നമ്മളൊരു വീഡിയോ പബ്ലിക് ആക്കി കഴിഞ്ഞാൽ ആ വീഡിയോ റൺ ചെയ്യാൻ കുറച്ച് സമയം ആവശ്യമാണ്. യൂട്യൂബിന് അത് പുതിയ പുതിയ ഓഡിയൻസിലേക്ക് എത്തിച്ച് യൂട്യൂബ് അതിൻ്റെ ഒരു റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിന് കുറച്ച് സമയം എടുക്കും. അപ്പൊ ആ ഒരു സമയം നിങ്ങൾ കൊടുക്കുക. എല്ലാവരും ചെയ്യുന്നത് എന്താണ്, നിങ്ങൾ കൊടു വീഡിയോ പബ്ലിക് ആക്കിയ ശേഷമാണ് ഈ ടൈറ്റിൽ ശരിയല്ലായിരുന്നു എങ്കിൽ ടൈറ്റിൽ ഒന്ന് മാറ്റി കൊടുത്തേക്കാം, എൻ്റെ വീഡിയോ സ്റ്റക്ക് വ്യൂസ് കുറവുണ്ടല്ലോ എന്നുള്ള രീതിയിൽ കൺഫ്യൂഷനായിട്ട് ടൈറ്റിൽ ഇങ്ങനെ മാറ്റി കൊടുക്കുക. അപ്പൊ നിങ്ങൾ വീഡിയോ പബ്ലിക് ആക്കുന്നതിന് മുന്നേ നിങ്ങൾ ഏറ്റവും സ്യൂട്ടായിട്ടുള്ളൊരു ടൈറ്റിലാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഇങ്ങനെ അതേ ആ ഒരു വീഡിയോ പബ്ലിക് ആയ ഉടനെ തന്നെ നിങ്ങൾ പോയിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ചേഞ്ച് ചെയ്യരുത്. അത് യൂട്യൂബിന് ഭയങ്കരമായിട്ടുള്ളൊരു കൺഫ്യൂഷനാണ്. ഒരു വീഡിയോ നമ്മുടെ വീഡിയോ സ്റ്റക്ക് ആവാനാണത് കാരണമാവുക. നിങ്ങളെന്താ വിചാരിക്കുക, ആ ടൈറ്റിലൊക്കെ മാറ്റി ഇനി വീഡിയോ നല്ല റീച്ച് കിട്ടുമെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, യൂട്യൂബിന് സമയം ആവശ്യമുണ്ട് നമ്മളെ വീഡിയോ റീച്ച് ആവാൻ. അതുപോലെ തന്നെ തംബ്നെയിലും നിങ്ങൾ കൊടുത്ത, നിങ്ങൾ ബെസ്റ്റ് ആണെന്ന് വിചാരിച്ച് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത ആ തംബ്നെയിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഓഡിയൻസിലേക്ക് യൂട്യൂബ് എത്തിക്കുന്നുണ്ട്. അത് എത്തിക്കാൻ കുറച്ച് സമയം ആവശ്യമുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യത്തെ സമയം എന്താ പറയുക മണിക്കൂറിൽ തന്നെ നിങ്ങൾ ഒരിക്കലും പോയിട്ട് ടൈറ്റിലോ ഡിസ്ക്രിപ്ഷനോ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കരുത്. ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് ആ നിങ്ങൾ പബ്ലിക് ആക്കുന്നതിന് മുന്നേ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിനുശേഷം നിങ്ങൾ പെട്ടെന്ന് പോയിട്ട് ചേഞ്ച് ചെയ്യരുത്. അത് നിങ്ങളുടെ വീഡിയോ സ്റ്റക്ക് ആവാനുള്ള വലിയൊരു റീസൺ ആണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇനി മുതൽ ഈ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ. അടുത്തതായിട്ട് പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്, നമ്മൾ വീഡിയോ പബ്ലിക് ആക്കിയ ശേഷം വ്യൂസ് വരുന്നില്ല എന്ന് കാണുമ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്യാം. മിക്ക ആളുകളും ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം ഒരു വ്യൂസ് ഇല്ല, അപ്പം നമ്മുടെ ബാക്കിയുള്ളതിൻ്റെ ഒക്കെ കുറച്ചെങ്കിലും വ്യൂസ് ഉണ്ട്, ഇതിനെന്താ വ്യൂസ് കയറാത്തത്, അങ്ങനെയെങ്കിലും അതങ്ങ് ഡിലീറ്റ് ചെയ്യാം. കാരണം മറ്റുള്ളവർ കണ്ടാൽ മോശമാണ്, ഇതിന് വ്യൂസ് വരുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ചെയ്ത വീഡിയോസ്, പബ്ലിക് ആക്കിയ വീഡിയോസ് ഇങ്ങനെ ഡിലീറ്റ് ചെയ്യുന്നവരുണ്ട്. ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. നമുക്കറിയാം, വീഡിയോ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അതൊരു ക്ലിക്ക് ആവണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ക്ലിക്ക് ആവോ ഇല്ലേ, ഒരു നമ്മുടെ ഓരോ കണ്ടന്റും ഒരു ലോട്ടറി ആണെന്ന് പറയും ഒരു വീഡിയോ. അപ്പൊ ആ ഒരു വീഡിയോ ഒരു ലോട്ടറിയാണ്. അപ്പൊ അത് ആ ടിക്കറ്റ് നമുക്ക് പ്രൈസ് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം, അത് നമുക്ക് ആ ഒരു പ്രൈസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ ആ ഒരു ടിക്കറ്റ് വേണം. അതുപോലെ നമ്മുടെ ഈ വീഡിയോക്ക് പ്രൈസ് വൈറലാകണം എന്നുണ്ടെങ്കിൽ ആ വീഡിയോ അവിടെ വേണം. ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് അത് റീച്ച് ആകാം. അപ്പൊ ആ ഒരു പ്രൈസ് നമ്മുടെ വീഡിയോക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ അവിടെ വേണം. അപ്പൊ നമ്മളെന്താ ചെയ്യുന്നത്, ലോട്ടറി ചീന്തി കളഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ലഭിക്കുമോ? അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ ലോട്ടറി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കണ്ടന്റ് ആണ്. അപ്പൊ അതിന് തുടക്ക സമയത്ത് വ്യൂസ് ഇല്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും ഡിലേറ്റ് ചെയ്യാൻ പോകരുത്. കാരണം യൂട്യൂബിൽ അപ്പോൾ റീച്ച് ആകാത്ത പല വീഡിയോസും പിന്നീട് റീച്ച് ആകാറുണ്ട്. എൻ്റെ മിക്ക വീഡിയോസും ഞാൻ ചെയ്യുമ്പോൾ കുറച്ച് വ്യൂസ് കുറവായിരിക്കും. പക്ഷെ പിന്നീട് ഞാൻ പിറകിലേക്ക് ഇങ്ങനെ പോയി നോക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ വ്യൂസ് കൂടി വരാറുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കും എക്സ്പീരിയൻസ് ഉള്ള കാര്യമായിരിക്കും. മാത്രമല്ല, നമ്മുടെ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ചാനലിൻ്റെ റാങ്കിങ് കൂടി കൂടി വരികയാണ്. അപ്പോൾ അതിൽ അതിനും നമ്മളിങ്ങനെ ഡിലേറ്റ് ചെയ്യുമ്പോൾ അതിനെയും അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഓരോ വീഡിയോയും അടുത്ത വീഡിയോനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് റീച്ച് ആകാൻ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വ്യൂസ് വരുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങളത് ഡിലേറ്റ് ചെയ്യരുത്. അത് ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ്, മിസ്റ്റേക്കാണെന്ന് പറയാം. അടുത്തതായിട്ട് പറയുന്നൊരു മിസ്റ്റേക്ക്, ഇതൊരു രസകരമായിട്ടുള്ളൊരു മിസ്റ്റേക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് മിസ്റ്റേക്ക് അല്ല എന്ന് വിചാരിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ് മിസ്റ്റേക്കായിട്ട് ഞാൻ പറയുന്നത്. അതായത് നമ്മളൊരു വീഡിയോ അങ്ങ് പബ്ലിക് പബ്ലിക് ആക്കുന്നു. പബ്ലിക് ആക്കിയിട്ട് നമ്മൾ കുറച്ച് സമയം തന്നെ ആയാലുടനെ നമ്മൾ എന്ത് ചെയ്യുന്നു, അനലിറ്റിക്സ് എടുത്ത് ചെക്ക് ചെയ്യുകയാണ്. ഈ വീഡിയോൻ്റെ പെർഫോമൻസ് നമ്മുടെ തൊട്ട് മുന്നേയുള്ള വീഡിയോയുമായിട്ട് കമ്പയർ ഒക്കെ ചെയ്തിട്ടായിരിക്കും. കാരണം എനിക്ക് മുമ്പത്തെ വീഡിയോക്ക് ഇത്ര വ്യൂസ് വന്നിരുന്നല്ലോ, ഇതിനെന്താണ് അത്ര വ്യൂസ് വരാത്തത്, അപ്പോൾ ഈ വീഡിയോ ശരിയല്ല, അപ്പോൾ ഞാനിതിൽ കൊടുത്ത ടൈറ്റിൽ ഡിസ്ക്രിപ്ഷൻ ഒന്നും ശരിയല്ല. അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മൾ അനലൈസ് ചെയ്യുക. നമ്മൾ തന്നെ നമ്മുടെ അനലിറ്റിക്സ് വീഡിയോൻ്റെ പെർഫോമൻസ് അനലൈസ് ചെയ്തിട്ട് നമ്മൾ ഡിസിഷൻ എടുക്കുക, ഇത് ശരിയല്ല, അപ്പൊ നമുക്കത് മാറ്റാം. അങ്ങനെ നമ്മൾ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് ചിന്തിക്കാൻ, ഒബ്സർവ് ചെയ്യാൻ ശ്രമിക്കാം. ഒരിക്കലും നിങ്ങളൊരു വീഡിയോ പബ്ലിക് ആക്കി കഴിഞ്ഞ ഉടനെ ആദ്യ ദിവസത്തിൽ തന്നെ നിങ്ങൾ ആ ഒരു ഡിസിഷൻ എടുക്കരുത്, അല്ലെങ്കിൽ ആദ്യ മണിക്കൂറിൽ. അതിന് കുറച്ച് സമയം, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരസ്പരം കണക്റ്റഡ് ആണ്. നിങ്ങൾ സ്വയം ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ അനലിറ്റിക്സ് ഒബ്സർവ് ചെയ്തിട്ട് ഡിസിഷൻ എടുക്കണ്ട. നിങ്ങൾ ബെസ്റ്റായിട്ട് ചെയ്ത വീഡിയോ ആണെങ്കിൽ അത് റണ്ണാകാൻ കുറച്ച് സമയം വേണ്ടി വരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു കണ്ടന്റ് അവിടെ വച്ചേക്കുക. നമുക്കത് ആവശ്യമുണ്ട്, നമുക്ക് തീർച്ചയായിട്ടും അത് വ്യൂസ് വരും. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റുമായിട്ട് കണക്റ്റ് ആകുന്നതാണ്. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾ ഒരിക്കലും അനലിറ്റിക്സ് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ശരി, നമ്മൾ തന്നെ ഈ ഒരു ഡിസിഷൻ ചാനലിന് വേണ്ടിയിട്ട് നല്ലതാണെന്ന് കരുതിയിട്ട് റോങ് ഡിസിഷന് എടുക്കരുത് എന്നാണ് പറയാനുള്ളത്. ഇതിനോട് കൂടെ ചേർത്ത് പറയേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. അപ്പൊ പലരും വിചാരിക്കും അങ്ങനെയെങ്കിൽ ഞങ്ങൾ അനലിറ്റിക്സ് നോക്കാൻ പാടില്ലേ എന്നുള്ള രീതിയിൽ. നിങ്ങൾക്ക് അനലിറ്റിക്സ് നോക്കാം, ചെക്ക് ചെയ്യാം. അപ്പൊ അത് മാത്രമല്ല, ഇതിൽ എവിടെ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അത് ആ ഒരു വ്യൂസിൽ വരുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റിനൊക്കെ നിങ്ങൾ റിപ്ലൈ കൊടുക്കുക. ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ സമയം യൂട്യൂബ് സ്റ്റുഡിയോ അനലിറ്റിക്സ് ഉപയോഗിക്കുക. നിങ്ങൾക്ക് എത്ര കമന്റ് വന്നു, അതിന് നിങ്ങൾ എങ്ങനെയൊക്കെ തിരിച്ച് റിപ്ലൈ കൊടുത്തു, ആ രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് ഞാൻ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശരിയായിട്ടുള്ള രീതിയിൽ ആദ്യം തന്നെ ടൈറ്റിൽ ഡിസ്ക്രിപ്ഷൻ ഒക്കെ കൊടുത്ത് ഒരു സീരിയസ് യൂട്യൂബറായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള മൈൻഡ് നിങ്ങളെ മനസ്സിൽ വേണം. അപ്പോഴാണ് ഇതൊക്കെ നിങ്ങൾ വീഡിയോ പബ്ലിക് ആക്കുന്നതിന് മുന്നേ ഒബ്സർവ് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് നീ പിന്നെ നിങ്ങൾ ഈ ഒരു മിസ്റ്റേക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തതായിട്ട് ഞാൻ പറയുന്ന, നമ്മളൊരു വീഡിയോ പബ്ലിക് ആക്കി കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം, നമ്മൾ ഒരിക്കലും വ്യൂസ് വാങ്ങരുത്. അഞ്ഞൂറ് രൂപക്ക് ആയിരം വ്യൂസ്, രണ്ടായിരം രൂപക്ക് ഇത്ര വ്യൂസ്, അയ്യായിരം രൂപക്ക് ആയിരം ഹവേഴ്സ്, ഇങ്ങനെയൊക്കെ പല പല പോസ്റ്ററുകൾ പല കാര്യങ്ങളും നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. നിങ്ങളൊരു ക്രിയേറ്റർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല തരത്തിലുള്ള ഇതുപോലെയുള്ള വാഗ്ദാനങ്ങൾ പോസ്റ്ററായിട്ടും നിങ്ങൾക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ പല രീതിയിൽ വീഡിയോ ആയിട്ടൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് പലരും പറയുന്നുണ്ടായിരിക്കും. പക്ഷെ നിങ്ങളുടെ ചാനൽ ഒരിക്കലും റീച്ച് ആകില്ല അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അത് നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ ഏത് യൂട്യൂബിനെ കുറിച്ച് അറിയുന്ന ഏതൊരാളോടും ഏത് ആർട്ടിക്കിൾ പരിശോധിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാകും. വ്യൂസ് ഒരിക്കലും വാങ്ങരുത്. അത് റോബോട്ടിക് വ്യൂസ് ആണെങ്കിലും ഗ്രൂപ്പുകളിൽ നിന്നാണെങ്കിലും അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ചാനലിൻ്റെ അൽഗോരിതത്തെ ബാധിക്കുന്നതാണ്. നിങ്ങളുടെ പ്രൈമറി ഓഡിയൻസ് അവരായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ചാനൽ നോക്കണ്ട. പിന്നെ നിങ്ങൾ അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കി മിസ്റ്റേക്കൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളൂ. കാരണം നിങ്ങളുടെ ചാനൽ ഈ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങളത് ഡൗൺ ആകുന്നതാണ്. അപ്പൊ പിന്നെ ബാക്കി മിസ്റ്റേക്കുകളൊന്നും നിങ്ങളെ എഫക്റ്റ് ചെയ്യില്ല എന്നുള്ളത് പറയാം. ഇത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ഭയങ്കരമായിട്ടുള്ള തർക്ക വിഷയങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ വീഡിയോക്ക് വ്യൂസ് ക്യാഷ് കൊടുത്ത്, വാച്ച് ടൈം ക്യാഷ് കൊടുത്തിട്ട്, സബ് ക്യാഷ് കൊടുത്തിട്ട് വാങ്ങരുത്. അത് നിങ്ങൾ ചെയ്ത വീഡിയോക്ക് വ്യൂസ് കുറവാണെന്ന് കരുതിയിട്ട് അങ്ങനെ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യരുത്. അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത, വീഡിയോ പബ്ലിക് ആക്കി കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് നമ്മൾ കമന്റുകൾ ഡിലീറ്റ് ചെയ്യുക. നമുക്ക് ഇപ്പോൾ നമ്മളിട്ട വീഡിയോക്ക് ജെന്യുവൻ ആയിട്ടൊരു കമന്റ് വന്നു, പക്ഷെ അത് നമുക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യുക, അത് ഡിലീറ്റ് ചെയ്ത് ഇങ്ങനെ ഒഴിവാക്കി വിടുക. പോസിറ്റീവ് കമന്റുകൾ മാത്രം വെക്കുക. നമുക്കറിയാം നമുക്ക് നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫ്രസ്ട്രേഷൻ വരും. പക്ഷെ എന്നിരുന്നാൽ പോലും അതിന് താഴെ കുറെ കോൺവെർസേഷനൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വരുന്നതും കുറെ കമന്റുകൾ വരുന്നതും നിങ്ങളുടെ ചാനലിന് നല്ലത് തന്നെയാണ്. ഒരു വീഡിയോക്ക് നിങ്ങൾ അപ്പം ചെയ്ത വീഡിയോക്ക് ഇതുപോലെയുള്ള എൻഗേജ്മെന്റ് വരുന്നത് നല്ലതാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് നിങ്ങളുടെ കമന്റുകൾ ഡിലീറ്റ് ചെയ്യാതിരിക്കുക, പകരം അതിന് റിപ്ലൈ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നിങ്ങളുടെ ചാനലിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് അവസാനത്തെ പോയിന്റ് നോക്കാം. നിങ്ങളൊരു വീഡിയോ പബ്ലിക് ആക്കി കഴിഞ്ഞാൽ അതേ സമയം തന്നെ അടുത്ത വീഡിയോ വീണ്ടും പബ്ലിക് ആക്കാതെ നോക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരു ദിവസം മൂന്ന് നോട്ടിഫിക്കേഷനാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മുടെ ചാനലിൽ നിന്നും ഒരാൾക്ക് വെറും മൂന്ന് നോട്ടിഫിക്കേഷനെ യൂട്യൂബ് അയക്കുകയുള്ളൂ. നമ്മൾ പത്ത് വീഡിയോ ചെയ്താലും ഇരുപത് വീഡിയോ ചെയ്താലും ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മുടെ ചാനലിൽ നിന്ന് മൂന്ന് നോട്ടിഫിക്കേഷൻ. അത് മനസ്സിലാക്കുക. അത് ഇന്നലെ ചെയ്ത നോട്ടിഫിക്കേഷൻ ഇന്നാണ് അവർക്ക് പോകുന്നതെങ്കിലും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ മൂന്ന് നോട്ടിഫിക്കേഷനേ പോവുകയുള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ വീഡിയോ പബ്ലിക് ആക്കിയ ഉടനെ തന്നെ റിപ്പീറ്റ് അതേ സമയത്ത് തന്നെ വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാതിരിക്കുക, മൂന്നിൽ കൂടുതൽ കടക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും മിസ്റ്റേക്കുകളാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പൊ ഇതിൽ ഏതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ചെയ്യാതിരിക്കുക. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അത് മാത്രമല്ല ബെൽ ബട്ടൺ കൂടി അമർത്തുക അമർത്തിയേക്കൂ. അപ്പൊ എന്തായാലും മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.